സൺഫ്ലവർ ഓയിലിന് 5 ലിറ്ററിന് 799, 1000 എബോലെ സാധനം. കണ്ണൻദേവൻ 269, 1 kg Kannan Devan. 299. ഏത്?
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ലുലുവിൽ വന്നതാണ്. നമ്മൾ ഫസ്റ്റിലേ പോണത് ലുലു ഫാഷനിലേക്കാണ്. ഞാനും ഷനസും ഉമ്മയുണ്ട് കേട്ടോ. ഷനസിന് ഫുഡ് വെയർ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചിന് കേട്ടോ ഇവിടുന്ന്. അത് 199 ആണ്, 199 രൂപയ്ക്ക് നല്ല എന്താ പറയുക ക്വാളിറ്റി ഉള്ളതായിരുന്നു. ഓഫർ പ്രൈസിൽ കിട്ടിയത് തന്നെ. അപ്പോൾ ഓഫർ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ ലുലുവിൽ.
50%, 60% ഓഫ്.
ഫാഷനിൽ നമ്മൾ ഫസ്റ്റിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നത് 60% ഓഫറാണ്. ബാക്കിന് വരുന്നത്, ബാഗിന് വരുന്നത് 60% ഓഫറാണ്. അതുപോലെ ഫുഡ് വെയർ നോക്കുമ്പം ക്രോക്സ്, ഞാൻ മെയിനായിട്ട് അവന് ക്രോക്സ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് എടുത്തതും ക്രോക്സ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ഐറ്റംസ് ഞാൻ അല്ലേ അവന് മദ്രസിലെ പോകുമ്പം അവന് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള അങ്ങനെ നോക്കാന്നായിട്ട് വിചാരിച്ചത്. അപ്പോൾ ഇതിന് ഇവിടെ ഓഫർ കാണുന്നില്ല. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഡ്രസ്സസൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ അങ്ങനെ പോയിട്ടോ, എടുത്തിട്ടൊന്നുമില്ല. ഇത് 299 ആണ്, 299 ആണ് വരുന്നത്. ഇങ്ങനെ സെറ്റായിട്ടാണ്, അങ്ങനെ പാൻറ്റും അതുപോലെ അതിലേക്ക് വരുന്ന ടോപ്പുമായിട്ട് വരുന്ന അങ്ങനെ ബനിയനിലായിട്ട് വരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. 299 രൂപയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല കളേഴ്സിലുണ്ട് കേട്ടോ. ഇങ്ങനെ വൈറ്റ് ബ്ലൂ ഒക്കെ ആയിട്ട് നല്ല കളേഴ്സിലായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ പിന്നെ ബോൺ ബേബീസിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ് കേട്ടോ. നല്ല എന്താ പറയുക കട്ടില്ലാത്ത നൈസ് ക്ലോത്ത് ആയിട്ടൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ആയിട്ട് വരുന്നതാണ്. 200 ബിലോയിലാണ് സ്റ്റാർട്ടിങ് തന്നെ വരുന്നത്. 100 സംതിങ് അങ്ങനെ എന്തോ ആണ് ഇതിനൊക്കെ പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺസ് ആണ്. കോട്ടൺസ് ക്ലോത്തിലൊക്കെ ആയിട്ട് വരുന്ന നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ബോൺ ബേബീസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ടോയ്സിലൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നി ഒന്നുകൂടി പ്രൈസ് കൂടുതലാണെന്ന്. ഇപ്പോൾ ഷാനൂസ് ഇപ്പോൾ ആ ടോയ്സിൻ്റെ ഈ ഒരു സെക്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവന് നോക്കുന്നത് റിമോട്ട് കാറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാറിൻ്റെ ഈ ഒരു സെക്ഷനിലെത്തിയപ്പോൾ അവൻ പറഞ്ഞു ഈ ഒരു ബോക്സിൽ വരുന്നത് 599 ആണ്, ഓഫർ പ്രൈസാണ് വരുന്നത്. 999 വരുന്നത് ഇപ്പോൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ് കേട്ടോ. 599 ആയിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് പോയി എന്നല്ലാതെ അത് വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം വാങ്ങിച്ചാലും അതിൻ്റെ റിപ്പയറും കാര്യങ്ങളൊക്കെ എടുത്തത് കേട് വരുത്തുള്ളൂ. അങ്ങനെ അത് വാങ്ങിച്ചില്ല. ഇങ്ങനെ ഉമ്മനെ സോപ്പിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് വലിച്ച് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട്, വരി നമുക്ക് വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുറച്ച് നേരം ആ വാശി ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞാൽ അങ്ങോട്ട് ആൾ കൂളായിക്കോളും. അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാതെ അങ്ങനെ അങ്ങനെ പോയി. പിന്നെ ഡ്രസ്സിൻ്റെ ഈ ഒരു സെക്ഷനിലേക്ക് എത്തിയിട്ടോ. അങ്ങനെ ഗേൾസിൻ്റെ സെക്ഷനാണ്. അങ്ങനെ ആ ഒരു സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോവാണ്. ക്രോക്സിൻ്റെ ഒരു സെക്ഷൻ വേറെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഈ ഫുഡ് വെയറിൻ്റെ ഒക്കെ ഒരു സെക്ഷൻ വേറെ തന്നെയാണ്. അപ്പോൾ അവിടേക്ക് പോകുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ജെൻസിൻ്റെ ഈ ഒരു ഷർട്ട്, അതുപോലെ ടീഷർട്ട്, അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല പ്രൈസും ഉണ്ട് കേട്ടോ. ഓഫർ എന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റംസിനും ഓഫറായിട്ടില്ല കേട്ടോ. ചില ഐറ്റംസിനൊക്കെ ഓഫേഴ്സ് ഉണ്ട്, അത് നമ്മൾ നോക്കിയിട്ട് അങ്ങനെ എടുത്താൽ മതി. ഇപ്പോൾ ലുലുവിൽ വലിയ ഓഫറൊന്നും നടക്കുന്നില്ല. ഇവിടെ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ വലിയ ആൾക്കാരെ ക്രോക്സൊക്കെ ആയി കേട്ടോ. 349 ആണ് വരുന്നത്. അതുപോലെ 299, 399 അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഡിഫറെൻറ്റ് പ്രൈസസ് ആണ് വരുന്നത്. ക്രോക്സിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇങ്ങനെ നല്ല ക്വാളിറ്റി ഉള്ളതും പിന്നെ ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസും അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഷാനുസ് സൈക്കിൾ നോക്കുന്നതാണ് കേട്ടോ. അവന് സൈക്കിൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേറെ സൈക്കിൾ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, കമ്പയർ ചെയ്യല്ലോ, വാങ്ങിയ സൈക്കിളും ഈ കണ്ട സൈക്കിളും തമ്മിൽ. അങ്ങനെ ഓരോന്നിങ്ങനെ പറയുന്നതാണ് കേട്ടോ. ഇത് ഗിയർ സൈക്കിളാണ്, അങ്ങനെയാണ്, സ്പോർട്സ് സൈക്കിളാണ് എന്നൊക്കെ പറയുന്നതാണ്. ഓരോ പേര് പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയാൻ കൂടിയില്ല. അങ്ങനെ ദാ ക്രോക്സിൻ്റെ വേറെ ഒരു സെക്ഷനിലെത്തിട്ടോ. ഇവിടെയും ഓഫർ എന്ന് പറയാനില്ല, 299 ആണ് വരുന്നത്. 399-ൻ്റെതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി. പ്രൈസ് വരുന്നുണ്ട് 299, അതുപോലെ 399-ൻ്റെതും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചില്ല, കുറച്ചുകൂടിയൊക്കെ ഒന്ന് അങ്ങോട്ട് പോകാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതാണ്. അങ്ങനെ ദാ ഇവിടെ എത്തിയപ്പം ഇവിടെ നോക്കിയിട്ടോ, ഇവിടെ നോക്കിയപ്പം അവന് കിട്ടിയില്ല, സൈസ് കറക്റ്റ് കിട്ടിയില്ല കേട്ടോ ആ ഒരു സെക്ഷനിൽ നോക്കിയപ്പം. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പം ബെഡ്ഷീറ്റാണ്, 649 ആണ് വരുന്നത്. ഓഫർ പ്രൈസാണ് കേട്ടോ. 1000 എബോയിൽ വരുന്ന ബെഡ്ഷീറ്റിൻ്റെ സെറ്റാണ് വരുന്നത്. ഇപ്പോൾ അവർ കൊടുക്കുന്ന പ്രൈസ് 649 ആണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു സെക്ഷനിൽ വന്നപ്പോൾ ഇവിടെ ദാ ഈ ബേബീസിൻ്റെയൊക്കെ ഡ്രസ്സസ്സാണ്. നല്ല നല്ല കളേഴ്സിലും നല്ല പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, സെറ്റായിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ്. 299 രൂപയാണ് വരുന്നത്. 299 ആണ് വരുന്നത്. ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോയി. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ നെറ്റായിട്ട് വരുന്നതാണ്. ഒരു സ്കേർട്ടും അതുപോലെ അതിലൊക്കെ ഒരു ടോപ്പും സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ടോപ്പാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് അവിടെ വെച്ച്. പിന്നെ ദാ ഈ ബാഗിൻ്റെ ഒക്കെ ഒരു സെക്ഷനിലേക്ക് പോയേ. ബാഗിന് ഓഫറും കാര്യങ്ങളൊന്നുമില്ല. 2000 എബോവിലാണ് സ്റ്റാർട്ടിങ് തന്നെ വരുന്നത്. 2000-ൻ്റെ മുകളിലാണ് ബാഗിനൊക്കെ പ്രൈസ് വരുന്നത് കേട്ടോ. അതിൽ കുറഞ്ഞതായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഈ യെല്ലോ ഒക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നതാണ്. നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കുക എന്നല്ലാതെ ഓഫർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ എന്തെങ്കിലും വാങ്ങിക്കാറുള്ളൂ, അല്ലാതെ ഒന്നും വാങ്ങിക്കില്ല കേട്ടോ. ഇതിന് വരുന്നത് 2000-ൻ്റെ മുകളിലാണ്, 2699 ആണ് കേട്ടോ വരുന്നത് അതിൻ്റെ പ്രൈസ്. അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. സെയിം പാറ്റേണിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നുണ്ട്. ഇങ്ങനെ പിങ്ക്, വൈറ്റ്, ക്രീം കളറ്, അതൊക്കെ ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. സോഫ്റ്റ് ലെതറാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ദാ മുല്ലപ്പൂവാണ് കേട്ടോ. 150, 150, 200 അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ഇങ്ങനെ ലെങ്ത് ആയിട്ടുള്ളതാണ്. നമ്മളെ ഹെയറിലൊക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റും. നമ്മളെ മുല്ലപ്പൂവിന് പകരം അതിൻ്റെ പ്ലാസ്റ്റിക് മോഡലാന്ന് തോന്നുന്നു കേട്ടോ. വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. ഇതിനതാ 499 ആണ് വരുന്നത്. 499 രൂപയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ആക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയി. അങ്ങനെ ദാ ഷാനുസിന് ഞാനെടുത്ത ക്രോക്സാണ് കേട്ടത്. ഈ ഒരു ബ്ലാക്ക് ആകുമ്പോൾ പെട്ടെന്ന് ചളിയായാലൊന്നും അറിയില്ലല്ലോ. പിന്നെ അവന് മദ്രസയിലേക്ക് പോകുമ്പം പുറത്ത് ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു ബ്ലാക്ക് ക്രോക്സ് മാത്രമേ അവിടെ നിന്ന് എടുത്തിട്ടുള്ളൂ. അതെടുത്ത് മെയിനായിട്ട് പറഞ്ഞാൽ അവിടെ വലിയ ഓഫേഴ്സും കാര്യങ്ങളൊന്നും ഇല്ല ലുലു ഫാഷനിൽ. അപ്പം നമ്മൾ വെറുതെ അവിടെ നിന്ന് വെറുതെ നേരം പോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആ ക്രോക്സ് വാങ്ങിച്ചിട്ട് ബില്ല് ചെയ്ത് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ പോണത്. ലുലു ഹൈപ്പറിൽ നോക്കുമ്പം എല്ലാ ഐറ്റംസിനും ഓഫേഴ്സും കാര്യങ്ങളൊന്നുമില്ല. ചില ഐറ്റംസിനൊക്കെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഷുഗറിനൊക്കെ ഓഫർ വരുന്നുണ്ട്. 239 ആണ് 5 kg ഷുഗറിന് വരുന്നത്. അതായത് 300 ആണ് 5 kgൻ്റെ ഷുഗറിന് വരുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ കണ്ണൻദേവന് 269 ആണ്. അത് 335 1 kgൻ്റെന്. ഇപ്പോൾ 269-ന് ഓഫർ പ്രൈസിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു കണ്ണൻദേവൻ്റെ ഈ ഒരു പാക്കറ്റ് വരുന്നത്. AVTയിലും അതുപോലെ ഓഫർ വരുന്നുണ്ട്. 1 kgയിൽ വരുന്നത് 289 ആണ്. ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ബൂസ്റ്റിന് ഓഫർ വരുന്നുണ്ട്. 384 അങ്ങനെ എന്തോ ആണ് കേട്ടോ. 384 ബൂസ്റ്റിന് ഓഫർ വരുന്നത് കേട്ടോ. മിൽമക്ക് ഓഫർ വരുന്നുണ്ട്. മിൽമക്കും ഓഫർ പ്രൈസ് വരുന്നുണ്ട്. 199 ആണ് വരുന്നത്. 219-ൻ്റെ മിൽമ ഈ ഒരു പാക്കറ്റിന് ഇപ്പോൾ ഓഫർ പ്രൈസിൽ 199 ആണ് കൊടുക്കുന്നത്. 500 ഗ്രാമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു പാക്കറ്റ് എടുത്തേ.
ബൂസ്റ്റ് ആണോ? ബൂസ്റ്റിന് വരുന്ന 384 ഉള്ളൂ. 469, 384.
സൺഫ്ലവർ ഓയിലിന് അതുപോലെ ഓഫർ പ്രൈസ് വരുന്നുണ്ട്. 5 ലിറ്ററാണ്, 799 ആണ് വരുന്നത്. ഇത് 1000 എബോവിൽ വരുന്നതായിരുന്നു. 1099 അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഓഫർ പ്രൈസിൽ ഇങ്ങനെയായിട്ട് കൊടുക്കുന്നത്. അതുപോലെ ആൽമണ്ട്, പിസ്ത, കാഷ്നട്ട് അതിനൊക്കെ ഓഫർ പ്രൈസ് വരുന്നുണ്ട്.
ആ ആ
സോപ്പിൻ്റെയൊക്കെ ഈ ഒരു സെക്ഷനിലും ഓഫർ പ്രൈസ് വരുന്നുണ്ട്. സന്തൂർ, യാഡ്ലി അതിനൊക്കെ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്.
സന്തൂറിൻ്റെ ഹാൻഡ് വാഷാണ് വരുന്നത്. 98, 98 രൂപയാണ് വരുന്നത്. ഈ ഒരു കോംബോ സെറ്റായിട്ട് രണ്ടെണ്ണം ഉണ്ടാവും. ഇങ്ങനെ സെറ്റായിട്ട് വരുന്നതിന് പ്രൈസ് വരുന്നത് 98 രൂപയാണ്. അങ്ങനെ അത് ജസ്റ്റ് എടുത്ത്. അതുപോലെ ഈ ടിഫിൻ ബോക്സിനൊക്കെ ഓഫർ പ്രൈസ് വരുന്നുണ്ട്. നോൾട്ടൻ്റെതാണ്, സ്റ്റീലിൻ്റെ മോഡലിലാണ് വരുന്നത്. അതിന് ഓഫർ പ്രൈസ് വരുന്നുണ്ട്. ഇത് പിന്നെ മാംഗോ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു സെക്ഷനിലാണ് കേട്ടോ. ഫ്രൂട്ട്സിന് വരുന്നത് 99-ൻ്റെ മാംഗോ ഉണ്ട് 1 kgക്ക്. അതുപോലെ 159-ൻ്റെ മാംഗോ ഉണ്ട്, 159, അതുപോലെ 199-ൻ്റെ മാംഗോ ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. മൽഗോവ മാംഗോ, അങ്ങനെ പല പേരിലായിട്ടുള്ള മാംഗോ സെറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ മൽഗോവ മാംഗോ ഇങ്ങനെ 1 kgൻ്റെ എടുത്ത്. ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ നോക്കുമ്പോൾ മാംഗോൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പല പേരിലായിട്ടുള്ള. എനിക്ക് തന്നെ അറിയില്ല എന്തൊക്കെ പേരുകളെന്ന്. അങ്ങനെ ആ ഒരു ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലോട് ചേർന്നിട്ടാണ് കേട്ടോ ഈ ഒരു തട്ടുകട വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, തട്ടുകട കാണാനൊക്കെ. സ്നാക്സ് ഐറ്റംസിൻ്റെ പേരുകളും അതിൻ്റെ പ്രൈസൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പഴംപൊരി, ഉള്ളിവട, കായപ്പം, അതൊക്കെ ഇങ്ങനെ പേര് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ വരുന്നത് ഫിഷ് കറി, അതുപോലെ ബീഫ് ഫ്രൈ ചെയ്തത്, ബീഫ് വറുത്തരച്ച കറി, അങ്ങനെയൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ നോക്കിയതാണ്. അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ താഴെ കൊടുത്തിട്ടുമുണ്ട്. 175, അതുപോലെ 100 അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇവിടുന്ന് നമ്മൾ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, ചായ കുടിച്ചിട്ടോ. 20 രൂപയാണ് ഒരു ചായക്ക് വരുന്നത്. അങ്ങനെ പാലൊഴിച്ചിട്ടുള്ള ചായ. സാധാ നമ്മൾ തട്ടുകടയിലൊക്കെ കാണൂലേ ഇങ്ങനെ പുട്ട്, അപ്പോൾ ഇതിവിടെ ഡിഫറെൻറ്റ് പുട്ടുകളാണ് കേട്ടോ. ഇത് ഇവിടെ ലൈവായിട്ട് നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പുട്ട് അവർ റെഡിയാക്കി തരും. പല ഇങ്ങനെ രാഗിപ്പുട്ട്, അതുപോലെ ഗോതമ്പ് പുട്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. റൈസ് പുട്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി പുട്ടുകളുണ്ട്. പല കളേഴ്സിലൊക്കെ കണ്ടില്ലേ. അത് നമ്മൾ ബില്ല് ചെയ്തിട്ട് വേണം. ഫസ്റ്റിൽ നമ്മൾ ബില്ല് ചെയ്യണം. എന്നതിന് ശേഷം മാത്രമേ ചായ ആയാലും സ്നാക്സ് ഐറ്റംസ് ആയാലും കഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ബില്ല് ചെയ്തതിന് ശേഷം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. ബില്ല് ചെയ്തിട്ട് ആ ബില്ല് ഇവർക്ക് കൊണ്ടു കൊടുത്താൽ ഇവർ അതിനനുസരിച്ച് ചായ, അതുപോലെ സ്നാക്സ് ആണെങ്കിൽ അത് നമുക്ക് തരും. അവിടെ നിന്നിട്ട് നമ്മളത് കഴിക്കുക, അല്ലാതെ അതിൻ്റെ ഉള്ളിൽ കയറി കഴിക്കാനുള്ള ഒരു സൗകര്യം കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല കേട്ടോ തട്ടുകടേൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മൾ എന്താണ് പണ്ടത്തെ തട്ടുകടയിലൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ ഈ സോങ്ങൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ ഓൾഡ് പഴയ ഫിലിമിലെ സോങ്ങൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ വെച്ചിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു തട്ടുകടയൊക്കെ കാണാനും ഒരു തട്ടുകടയിൽ കഴിക്കുന്ന ഒരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ നിന്ന് നമ്മൾ അവിടെ നിന്ന് ചായ കുടിച്ചപ്പോഴൊക്കെ കിട്ടിയത്. സ്നാക്സ് ഐറ്റംസും ഉണ്ട്. നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അവരോട് പറഞ്ഞ് ബില്ല് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിച്ച് കഴിക്കാൻ പറ്റും. ഇതാണ് കേട്ടോ തട്ടുകടേൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല ഭംഗിയില്ലേ, ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് എന്താ പറയുക, ആ തട്ടുകടേൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് വടക്കൻ വീരകഥ അങ്ങനെ പറഞ്ഞ പഴയ മൂവിയിലെ ആ ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുനാഫിൻ്റെ ഒക്കെ ഒരു സെക്ഷനിലെത്തിയ കുനാഫക്ക് നല്ല വിലയാണ്. നെസ്റ്റോന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുനാഫ് വാങ്ങിച്ചതാണ്. അതുപോലെ ജ്യൂസിൻ്റെ ബോട്ടിലും വാങ്ങിച്ചതാണ്. ഇത് 1 ലിറ്ററിൻ്റെ ജ്യൂസിൻ്റെ ബോട്ടിലാണ്. അതിന് വരുന്നത് 99 ആണ്. അത് ഓഫർ പ്രൈസിലാണ് കേട്ടോ.
അപ്പോൾ അതൊന്നും വാങ്ങിച്ചില്ലേ, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജ്യൂസും അതുപോലെ ഇത് വാങ്ങിച്ചതാണ്, കുനാഫയും വാങ്ങിച്ചതാണ്. അപ്പോൾ പിന്നെ ഈ പ്രാവശ്യം എന്തായാലും വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
ചിക്കൻ മന്തി 180.
ഷാനുസ് പറഞ്ഞു എന്നാൽ ബിരിയാണി മതി തന്നെ. മന്തി നമ്മൾ നെസ്റ്റോയിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ വാങ്ങിച്ചതാണ്. അങ്ങനെ ബിരിയാണി വാങ്ങിച്ച് 150 ആണ് കേട്ടോ വരുന്നത്. 150 രൂപയാണ് ബിരിയാണിക്ക് വരുന്നത്. അങ്ങനെ അത് വാങ്ങിച്ച് അത് നമ്മൾ പാഴ്സലാണ് കേട്ടോ വാങ്ങിച്ചത്. അവിടെ കഴിക്കാനുള്ള ടൈം എന്തായാലും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ പാഴ്സൽ വാങ്ങിച്ച് ഷാനുസ് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളത് വാങ്ങിച്ചിട്ട് ജസ്റ്റ് ബില്ല് ചെയ്ത് ഇനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഓഫറുള്ള ഐറ്റംസ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. വലിയ ഷോപ്പിംഗ് കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഇതിന് ഓഫർ കണ്ട് 169 അതിന് ഫ്രഞ്ച് ഫ്രൈസിന് വരുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസിൽ 99 ആണ്. അപ്പം അത് വാങ്ങിച്ചിട്ടോ. ബ്രില്ലറിൻ്റെതാണ് വരുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബ്രില്ലറിൻ്റെത് ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു ഫ്ലേവർ തന്നെ നല്ലൊരു ഫ്ലേവറാണ് ബ്രില്ലറിൻ്റെ വരിക. അപ്പം ഞാൻ അത് കണ്ടപ്പോൾ 99-ന്റെ ആ ഒരു പാക്കറ്റ് എടുത്ത് അങ്ങനെ ജസ്റ്റ് നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ബില്ലൊക്കെ ചെയ്തിട്ട് ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഏകദേശം നല്ല ടൈം ആയിട്ടുണ്ട് കേട്ടോ. രാത്രി ആയിട്ടുണ്ട്, ഒരു 7, 7:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറിയ ടൈം എന്ന് പറയുമ്പം ഒരു 5 മണി 5:30 ആ ഒരു ടൈമിലാണ് കയറിയത്. ഒരു 2 മണിക്കൂറോളം നമ്മളിപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എത്ര ടൈം സ്പെൻഡ് ചെയ്യണമെന്നുള്ള അറിയില്ല. ഇവിടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. പിന്നെ ടൈം അങ്ങനെ നോക്കൂല. 2 മണിക്കൂർ നമ്മളതിൻ്റെ ഉള്ളിൽ നിന്നെന്നുള്ളത് ഇപ്പോൾ പുറത്തേക്ക് വന്നതിൻ്റെ ശേഷമാണ് അറിയുന്നത്. നല്ല ഇരുട്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.